Mohanlal ചിത്രങ്ങൾക്കൊപ്പം എപ്പോഴും ചേർത്ത് വയ്ക്കപ്പെടുന്ന പേരാണ് ആശീർവാദ് സിനിമാസ് എന്ന ബാനർ. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെ ഏറ്റവും അധികം Mohanlal ചിത്രങ്ങൾ പുറത്തിറങ്ങിയത് ഈ ബാനറിലാണ്. ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണ കമ്പനിയുടെ സാരഥി. എന്നാൽ Mohanlal കഴിഞ്ഞാൽ ആശീർവാദിന്റെ ഏറ്റവും അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളത് ഏത് താരമാകും? കൗതുകകരമായ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഇപ്പോൾ എത്തിയിട്ടുണ്ട്. നടൻ സിദ്ദിഖാണ് അത്. Mohanlal ഇനൊപ്പം സിദ്ദിഖിന്റെ പല കോമ്പിനേഷൻ സീനുകളും മലയാളി സിനിമാ പ്രേമികളുടെ മനസ്സിൽ പതിഞ്ഞ് കിടപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഇരുവരും വീണ്ടും ഒന്നിക്കുന്ന ജിത്തു ജോസഫ് ചിത്രം നേരിന്റെ പ്രൊമോഷന്റെ അഭിമുഖത്തിനിടെ സിദ്ദിഖ് തന്നെയാണ് ഇക്കാര്യം പറഞ്ഞത്. ആശീർവാദിന്റെ സിനിമകളിൽ Mohanlal കഴിഞ്ഞാൽ പിന്നെ ഞാനാണ് ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ സിനിമയെ മിസ്സായി പോയിട്ടുണ്ടാവും. ആശീർവാദിന്റെ അക്കൗണ്ട് ബുക്ക് നോക്കിയാൽ Mohanlal കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പൈസ മേടിച്ചിരിക്കുന്നത് ഞാനാവും. സിദ്ദിഖ് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ. Mohanlal ഇനൊപ്പം താൻ ആകെ അഭിനയിച്ചിരിക്കുന്ന ചിത്രങ്ങളുടെ എണ്ണം അറുപത്തിരണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ Mohanlal ഇനെ പറ്റി പറയാൻ ഒത്തിരി കാര്യങ്ങൾ സിദ്ദിഖിന് ഉണ്ട് താനും. Mohanlal ഇനെ കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു. അന്യഭാഷാ സിനിമയിൽ അഭിനയിക്കാൻ പോയതും Mohanlal ഫോണിൽ വിളിച്ചപ്പോൾ തമിഴിലെ ജീവയുമായി സംസാരിച്ച കാര്യവും അതിനുശേഷം കെ എസ് രവികുമാറിനും തനിക്കുമുണ്ടായ ചില സംഭവങ്ങളും ഒക്കെ കയ്യടി നേടുകയായിരുന്നു സിദ്ദിഖിന്റെ വാക്കുകൾ എത്തിയപ്പോൾ. അതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആശീർവാദിന്റെ സിനിമകളിൽ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിരിക്കുന്ന Mohanlal കഴിഞ്ഞാൽ സിദ്ദിഖാണെന്ന് സിദ്ദിഖ് തന്നെ വ്യക്തമാക്കി. ആശീർവാദിന്റെ ഇനിയും വരാൻ പോകുന്ന സിനിമകളിൽ Mohanlal തന്നെയാണല്ലോ നായകൻ. അതിലെ ഒരു ചിത്രമാണ് അടുത്തിടെ റിലീസാകാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന ബറോസും ആശീർവാദിന്റെ പ്രൊഡക്ഷനിൽ Mohanlal സംവിധാനം ചെയ്ത് അഭിനയിച്ച് എത്തുന്നതാണ്. തൊട്ടു പിന്നാലെ എത്തുന്ന മോളിവുഡിലെ ഏറ്റവും വലിയ ചിത്രമായ എമ്പുരാനിലും Mohanlal തന്നെയാണ് നായകൻ. ഇതും ആശീർവാദിന്റെ പ്രൊഡക്ഷൻ തന്നെയാണ്. എല്ലാ സിനിമകളിലും Mohanlal താടി വെച്ച ലുക്കിലാണ് എത്തുന്നത്. ഈ താടി പഠിക്കാറായില്ലേ എന്നതാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. സമീപകാലത്ത് അഭിനയിച്ച എല്ലാ സിനിമകളിലും Mohanlal താടി വെച്ച ഗെറ്റപ്പിലാണ് കഥാപാത്രമായി എത്തിയിട്ടുള്ളത്. വേഷവിധാനങ്ങൾ മാറുമ്പോഴും താടി എല്ലാ കഥാപാത്രങ്ങൾക്കും ഉണ്ടായിരുന്നു. ആഘോഷിക്കപ്പെട്ട Mohanlal ഇന്റെ പല മുൻകാല മാസ് കഥാപാത്രങ്ങളും മീശ പിരിക്കുന്നവ ആയിരുന്നു. അതിനാൽ തന്നെ Mohanlal ഇനെ വീണ്ടും അത്തരത്തിൽ കാണാനുള്ള ആഗ്രഹം ആരാധകർ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ എന്തുകൊണ്ട് ഈ ഗെറ്റപ്പ് മാറ്റുന്നില്ല എന്ന ചോദ്യത്തിനും Mohanlal മറുപടി പറയുകയും ചെയ്തു അഭിമുഖത്തിൽ. രണ്ട് സിനിമകളുടെ ലുക്കിലെ കണ്ടിന്യൂറ്റിയാണ് താടി എടുക്കാതിരിക്കാനുള്ള കാരണമെന്നാണ് Mohanlal പറയുന്നത്. കണ്ടിന്യൂറ്റി ആയിപ്പോയി. രണ്ട് സിനിമകളുടെ കണ്ടിന്യൂറ്റി റാമും എമ്പുരാനുമാണ് ആ ചിത്രങ്ങൾ. അതുകൊണ്ട് ഷേവ് ചെയ്യാൻ പറ്റുന്നില്ല. Mohanlal പറഞ്ഞതിങ്ങനെ. താടി മാറ്റി മീശ പിരിക്കുന്ന ഒരു ലാലേട്ടനെ എന്ന് കാണാൻ പറ്റുമെന്ന് അവതാരകന്റെ ചോദ്യത്തിന് ഇവരോട് പറ വേഗം ഷൂട്ട് ചെയ്യാൻ എന്നാണ് ജിത്തു ജോസഫിനെ ചൂണ്ടി Mohanlal പറയുന്നത്. പിന്നെ ഇത് വളരുന്നതാണ്, ഷേവ് ചെയ്താൽ വീണ്ടും വളരും. തമാശ ചിരിയോടെ Mohanlal പറഞ്ഞവസാനിപ്പിക്കുന്നത് ഇങ്ങനെയായിരുന്നു.